നാട്ടിൽ നിന്നുകൊണ്ട് UAE national day ആഘോഷിക്കുകയാണ് ഈ 35-കാരൻ. വർഷങ്ങളായി തുടർന്നു പോരുന്ന ഈ വേറിട്ട ആഘോഷരീതിക്ക് ഖലീഫ മുത്തു ഒരവസരത്തിലും മുടക്കം വരുത്തിയിട്ടില്ല. മലപ്പുറം ജാറത്തിങ്കൽ സ്വദേശിയാണ് ഫെർടെക് സ്റ്റീൽ ഡോർസ് ആൻഡ് വിൻഡോസ് വ്യാപാര മേഖലയുടെ അംഗം കൂടിയായ ഫെർടെക് മുത്തു. ദേശസ്നേഹ പ്രകടനങ്ങൾ, അത് മാതൃരാജ്യത്തിന്റെതാണെങ്കിലും അന്നം നൽകുന്ന നാടിന്റെതാണെങ്കിലും ആ ദിവസങ്ങൾ മുത്തു ആഘോഷമാക്കിയിരിക്കും. തന്റെ കാറിൽ ദേശസ്നേഹം ആലേഖനം ചെയ്ത വലിയ സ്റ്റിക്കറുകൾ പതിച്ച് വിദ്യാലയങ്ങളിലും നാട്ടിടവഴികളിലും നഗരത്തിലും ഫെർടെക് മുത്തു കടന്നു ചെല്ലുന്നു. ഇക്കുറി UAE national ഡേയിൽ തന്റെ കാർ 30,000 രൂപയുടെ സ്റ്റിക്കറുകൾ കൊണ്ടാണ് മുത്തു അലങ്കരിച്ചത്. UAE ഭരണാധികാരിയുടെ ചിത്രവും പതാകയും ഒട്ടകവുമൊക്കെ കാറിൽ ചാർത്തി വർണ്ണാഭമാക്കിയാണ് മുത്തുവിന്റെ യാത്ര. UAE ഭരണാധികാരികൾ നമ്മുടെ രാജ്യത്തോട് കാണിക്കുന്ന സ്നേഹവായ്പകൾക്ക് തന്നാൽ കഴിയുന്ന നന്ദി പ്രകടനമാണ് ഈ മാർഗത്തിലൂടെ പ്രകടനമാക്കുന്നത് എന്നാണ് ഖലീഫ മുത്തു പറയുന്നത്.
മെയിനായിട്ട് വണ്ടിയോടുള്ള ഒരു ഇതാണ്. വണ്ടി ആയാലും ഡ്രൈവിംഗ് ആയാലും റോഡായാലും ഭയങ്കര ഒരു ഇന്നിപ്പോൾ അങ്ങനെ ഒരു പരിപാടി അവിടെ നടന്ന് ഭയങ്കര അരമ്പാക്കിയിട്ട് അങ്ങനെ നടന്നിട്ടുണ്ടാവും, സ്പ്രേ ഇതൊക്കെ അടിച്ചിട്ട് അങ്ങനെ ഒരു സംഭവമേ അവിടെ നടന്നിട്ടുണ്ടാവില്ല എന്ന് പോയാൽ. അത്രയും നീറ്റാണ്. അത് ചെയ്യുമ്പോൾ തന്നെ ഒക്കെ ക്ലീനാക്കി. അതാണ് അവിടുത്തെ ഭയങ്കര പ്ലസ്. കാലിഗ്രാഫിയിൽ ഇത് എന്റെ പേരാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇത് മുഹമ്മദ് ഹംസ എന്നാണ് വാപ്പാന്റെ പേര്. പിന്നെ ഹംസ ബിൻ മുഹമ്മദ് നൗഷാദ് ഖലീഫ എന്നാണ്. ആ രാജ്യം അവര് നമുക്ക് ചെയ്തു തരുന്നത് അവിടുന്ന് തന്നെ പോയാലേ മനസ്സിലാവുള്ളൂ.
വർഷങ്ങളായി പ്രവാസിയായിരുന്ന മുത്തു UAE national day റാലിയിൽ പങ്കെടുത്തതിന്റെ ഓർമ്മ കൂടിയാണ് ഇത്തരത്തിൽ ഓരോ തവണയും തന്റെ വാഹനം അലങ്കരിച്ച് സഞ്ചരിച്ച് പ്രകടമാക്കുന്നത്. News desk, Malayalam television.
ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.